മഴക്കെടുതി: തൃശൂർ ജില്ലയ്ക്ക് പ്രത്യേക പരിഗണന നൽകി പരമാവധി സഹായം ലഭ്യമാക്കാൻ ശ്രമിക്കും: മന്ത്രി കെ രാജൻ.
തൃശൂർ ജില്ലയിൽ ജൂലൈ അവസാനമുണ്ടായ അതിശക്തമായ മഴയും അതേ തുടർന്നുണ്ടായ നാശനഷ്ടത്തോതുമനുസരിച്ച് തൃശൂരിന് പ്രത്യേക പരിഗണന നൽകി പരമാവധി സഹായം ലഭ്യമാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ജില്ലാതല ഉദ്യോഗസ്ഥരുമായി ചേർന്ന മഴക്കെടുതി അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലയിൽ കാലവർഷം കനത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ നാശനഷ്ടം വിലയിരുത്താൻ സമഗ്ര കണക്കെടുപ്പാണ് നടത്തുന്നത്. നിലവിൽ നാശനഷ്ടം സംഭവിച്ച വീടുകളുടെയും വെള്ളം കയറിയ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും കണക്ക് റവന്യൂ വകുപ്പ് എടുത്തിട്ടുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം പതിനോരായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് വീടുകളിലാണ് വെള്ളം കയറിയത്. പൂർണ്ണമായും അൻപത്തിനാല് വീടുകളും ഭാഗികമായി ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് വീടുകളും തകർന്നു. നാശനഷ്ടത്തോത് വിലയിരുത്തുന്ന നടപടി തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മുപ്പത്തൊന്നിനകം പൂർണ്ണമായും ഇവ തയ്യാറാക്കി സമഗ്രമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകി. പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി നാളെ വൈകിട്ട് അഞ്ചിന് ജില്ലയിലെ മന്ത്രിമാരും ജില്ലാ കളക്ടറും തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെയും സെക്രട്ടറിമാരുടെയും യോഗം ചേരും.